ഞാനിന്ന് ഇവിടെ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് ഒരു പ്രത്യേകമായ ഒരു കാര്യം പറയുന്നതിന് വേണ്ടിയിട്ട്. നമ്മുടെ നാട്ടിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന വാർത്ത, നെയ്യാറ്റിൻകരയിലെ ഒരു യോഗിവര്യനെ പോലെ ജീവിച്ച വൃദ്ധനായ ഒരാളെ മക്കൾ ചേർന്ന് സമാധിയിരുത്തി എന്ന വാർത്തയാണ്. സമാധി എന്നൊക്കെ നമ്മൾ പണ്ട് കാലങ്ങളിൽ കേട്ടിട്ടുണ്ട്. അത് വളരെ ആചാരപൂർവ്വം നടത്തുന്ന ഒരു കാര്യമാണെന്ന് കേട്ടും വായിച്ചുമൊക്കെ അറിഞ്ഞിട്ടുണ്ട്. നിരവധി യോഗിവര്യന്മാർ സമാധി വരിച്ചിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്ത് സമാധി എന്ന ഈ വാക്ക്, ഈ ആചാരം ഇത്ര കോലാഹലത്തോടുകൂടി നമ്മളുടെ ഇടയിലേക്കൊരു വാർത്തയായി വന്നതിൻ്റെ പിന്നിൽ എന്താണ് പ്രത്യേകത എന്നാണ് ഇപ്പോൾ കേരളം പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് പറയുമ്പോൾ തമിഴ്നാട്ടിലെ ഒരു ജില്ലയിൽ പ്രായമായ ആളുകളെ സമാധിക്ക് സമാനമായി കൊലപ്പെടുത്തുന്ന ഒരു രീതി തലൈക്കുത്ത് എന്ന പേരിൽ നടന്നു വരുന്നതായി അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഒരു വീട്ടിലെ വൃദ്ധരായ ആളുകൾ ഉണ്ടെങ്കിൽ അവരെ മരണത്തിലേക്ക് തയ്യാറെടുപ്പിക്കുന്ന ഒരു ആചാരമാണത്. അവരെ എണ്ണയിൽ കുളിപ്പിക്കുകയും അമിതമായ ശാരീരിക വൈഷമ്യങ്ങളുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ കൊടുക്കുകയും ഒക്കെ ചെയ്ത് ഒരു നിശ്ചിത ദിവസത്തിനകം അവരെ അവരുടെ ജീവൻ അവസാനിപ്പിക്കുന്ന ഒരു രീതിയാണത്, തലൈക്കുത്ത്. ഇത് തമിഴ്നാട്ടിലെ നിയമപരമായി നിരോധിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണെങ്കിലും ചില ഉൾനാടൻ ഗ്രാമങ്ങളിൽ ഇപ്പോഴും അത് നടക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. നെയ്യാറ്റിൻകരയിലെ സമാധി വിവാദം, ആ വിവാദത്തിലെ രണ്ട് തരം വാദങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഒന്ന് നിയമത്തിൻ്റെ വഴിയിലുള്ള വാദം, അത് കൊലപ്പെടുത്തിയതാണെന്നും അദ്ദേഹത്തിൻ്റെ ശരീരം അടക്കിയ കല്ലറയിൽ നിന്ന് പുറത്തെടുത്ത് അന്വേഷണം നടത്തി അത് ദുരൂഹത ഉണ്ടെങ്കിൽ നീക്കണമെന്നും അത് ഒരു കൊലപാതകമാണ് എന്ന് തെളിഞ്ഞാൽ കുറ്റവാളികൾക്കെതിരെ നിയമ നടപടികളെടുക്കണമെന്നുമാണ് ഒരാവശ്യം. ഒപ്പം തന്നെ ഇത് ഒരാചാരത്തിൻ്റെ ഭാഗമാണെന്നും ആചാരം ഹൈന്ദവ ധർമ്മമനുസരിച്ചിട്ടാണിത് സമാധി ഇരുത്തിയിട്ടുള്ളതെന്നും അങ്ങനെയാണെങ്കിൽ അത് തകർക്കപ്പെടാൻ പാടില്ല എന്നും തകർക്കപ്പെട്ടാൽ അത് വലിയ ക്രമസമാധാന പ്രശ്നമുണ്ടാകുമെന്നുമാണ് ഈ സമാധിയെ അനുകൂലിക്കുന്ന ആളുകൾ, ഒരു വിഭാഗം ആളുകൾ വാദിക്കുന്നത്. അതിൻ്റെ നിയമവശങ്ങളും പ്രായോഗിക വശങ്ങളും പോലീസും കോടതിയുമെല്ലാം തീരുമാനിക്കേണ്ടതാണ്. ഞാൻ പറയാൻ ശ്രമിച്ചത്, ഇതിനൊപ്പം പറയാൻ ശ്രമിക്കുന്നത് മറ്റൊരു വിഷയമാണ്. ഈ അടുത്ത കാലത്തായി നമ്മുടെ നാട്ടിൽ, കേരളത്തിൽ, ഈ കേരളമെന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരുപാട് പുരോഗമന പ്രസ്ഥാനങ്ങളും നവോത്ഥാന പ്രസ്ഥാനങ്ങളും ഉഴുതുമറിച്ച ഒരു മണ്ണാണെന്നും ഇവിടെ മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ കാണാത്ത അല്ലെങ്കിൽ അവിടെ നടക്കുന്നത് പോലെയുള്ള യാതൊരു തരത്തിലുള്ള അനാചാരങ്ങളും നടക്കാൻ പാടില്ലാത്തതാണെന്നും നടക്കാറില്ലെന്നുമൊക്കെ അഭിമാനിക്കുന്ന ഈ കേരളത്തിൽ ഏതാനും വർഷങ്ങളായി നമ്മൾക്ക് ഒരു തരത്തിലും മാനസികമായി യോജിക്കാൻ കഴിയാത്ത, ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത നിരവധി ഈ അടുത്ത കാലത്താണ് പത്തനംതിട്ടയിലെ ഇലന്തൂർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ നരബലി നടന്നതായി റിപ്പോർട്ടുകൾ വന്നത്. വിശ്വാസങ്ങളുടെ പേരിൽ, ആചാരങ്ങളുടെ പേരിൽ മനുഷ്യനെ പച്ചയ്ക്ക് കുരുതി കൊടുത്ത സംഭവങ്ങളാണ് ഇലന്തൂരിൽ അരങ്ങേറിയത്. നിധി കിട്ടുന്നതിനും ഈശ്വരനെ പ്രീതിപ്പെടുത്തുന്നതിനുമൊക്കെ വേണ്ടിയാണ് നരബലി നടത്തിയതെന്നാണ് അതിൽ കുറ്റവാളികളായിട്ട് പിടിയിലായ ആളുകൾ പിന്നീട് പോലീസിനോടും മാധ്യമങ്ങളോടും കോടതിയോടുമെല്ലാം പറഞ്ഞിട്ടുള്ളത്. ഇത്തരം വിശ്വാസങ്ങൾ നടത്തിയ ആളുകൾ അതിൽ അത് ഒട്ടും തെറ്റില്ല എന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പോഴും അത് വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നത്. വിശ്വാസത്തിൻ്റെ പേരിൽ തന്നെ സ്വർഗത്തിൽ പോകുന്നതിനും മരണാനന്തര ജീവിതം വളരെ സുഖകരമാക്കുന്നതിനും വേണ്ടി കൂട്ട ആത്മഹത്യകൾ നടത്തിയ സംഭവങ്ങളും ഈ അടുത്ത കാലത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ജാതി, മതം, അപര മതവിദ്വേഷം തുടങ്ങിയ കാര്യങ്ങൾ യാതൊരു മറയുമില്ലാതെ തുറന്ന് അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളുടെ എണ്ണവും നമ്മുടെ മലയാളികളുടെ ഇടയിൽ, കേരളീയ സമൂഹത്തിൻ്റെ ഇടയിൽ ഈ നവോത്ഥാനം നടന്നു എന്ന് പറയപ്പെടുന്ന ഈ നാട്ടിൽ വളരെ പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നാം കാണുന്നത്. പണ്ടൊക്കെ മനസ്സിൽ മാത്രം വച്ചിരുന്ന പല ചിന്തകളും ഇന്ന് വളരെ സ്വതന്ത്രമായി, നിർഭയമായി, ധൈര്യത്തോടു കൂടി ആളുകൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു.
പണ്ട് ജാതി മതം ഇതൊന്നും പരസ്യമായി പറഞ്ഞുകൂടാ എന്ന്, അഥവാ പറഞ്ഞാൽ അതിനെ ഒരു നാണക്കേടായി കരുതിയിരുന്ന ആ ഒരു സാഹചര്യം മാറി. ഇന്ന് എന്തുകൊണ്ട് ജാതി പറഞ്ഞുകൂടാ, എന്തുകൊണ്ട് മതം പറഞ്ഞുകൂടാ, എന്തുകൊണ്ട് മറ്റു മതക്കാരനെ കുറ്റപ്പെടുത്തിക്കൂടാ എന്നെല്ലാമുള്ള ചിന്തകൾ വളരെ ശക്തമായി വന്നിരിക്കുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ അപരമത വിദ്വേഷം അതിശക്തമായി പ്രചരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെയും ഇത്തരം ചർച്ചകൾ സജീവമാണ്. വാർത്താ അവതാരകരും വാർത്തകളെ സംബന്ധിച്ച വിശദമായ ചർച്ചകൾ നടക്കുന്ന ചർച്ചാവേളകളിലും അതിൽ പങ്കെടുക്കുന്ന അതിഥികളുമെല്ലാം വളരെ തുറന്ന് പച്ചയ്ക്ക് വർഗീയത പറയുന്ന ഒരു കാഴ്ച കേരളമിന്ന് കണ്ടുവരുന്നു. ദുരന്തവേളകളിൽ പോലും മനുഷ്യർ പരസ്പരം ചേരി മറിഞ്ഞു നിന്ന് മാറി നിന്ന് പരസ്പരം കുറ്റപ്പെടുത്തുകയും ഇരകളായ ആളുകളെ സഹായിക്കുന്നതിനെതിരെ നിൽക്കുകയും ഒരു പ്രത്യേക വിഭാഗത്തിനാണ് ദുരന്തം സംഭവിച്ചതെങ്കിൽ അവരത് അനുഭവിക്കേണ്ട ആളുകളാണ് എന്ന രീതിയിൽ പ്രചാരം നടത്തുകയും ചെയ്യുന്നു. സത്യത്തിൽ മലയാളികൾക്ക് എന്താണ് സംഭവിച്ചിട്ടുള്ളത്? നമ്മുടെ നാട്ടിൽ മുട്ടിന് മുട്ടിന് ചാത്തൻ സേവാ മഠങ്ങളും അതുപോലെ തന്നെ ദുർമന്ത്രവാദ കേന്ദ്രങ്ങളും അനാചാര ഏജന്റുമാരും ഒക്കെ വളരെയധികം ധൈര്യത്തോടുകൂടി സ്ഥാപനങ്ങൾ തുറന്നു വച്ച് പ്രവർത്തിക്കുകയാണ്. അവിടങ്ങളിലെല്ലാം വലിയ തിരക്കും തിക്കും അനുഭവപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് ആളുകൾ കൂടുതൽ കൂടുതലായി ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് പോകുന്നുണ്ടെന്നും തങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഏറ്റവും അവസാനത്തെ മാർഗം ഇതാണ് എന്നും ഉള്ള ഒരു ചിന്തയിലേക്ക് ആളുകൾ എത്തിയിരിക്കുന്നു. റോഡ് ഗതാഗതം സ്തംഭിപ്പിക്കുന്ന തരത്തിലുള്ള ജനക്കൂട്ടം ഇത്തരം കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ചേരുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇവർക്ക് എതിരെ ഇത്തരം അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്ന ആളുകൾക്കെതിരെ പോലീസ് തലത്തിലോ സർക്കാർ തലത്തിലോ കാര്യമായ നടപടികൾ ഉണ്ടാകുന്നില്ല എന്നുള്ളതും ഈ അവസരത്തിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിനോട് ചേർത്ത് പറയാവുന്നൊരു കാര്യം, ഈ അടുത്ത കാലത്ത് എൻ്റെ സുഹൃത്തിൻ്റെ സഹോദരനെ, മൂത്ത സഹോദരനെ ഈ അടുത്ത് കാണുകയുണ്ടായി. അദ്ദേഹത്തോട് സഹോദരനെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് ആ സഹോദരൻ ഇളയ സഹോദരനായിരുന്നു, അവർ രണ്ട് ആണുങ്ങളായിരുന്നു. എൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ചതാണ് ഇദ്ദേഹത്തിൻ്റെ സഹോദരൻ. വർഷങ്ങൾക്ക് ശേഷം ഈ ചേട്ടനെ കണ്ടപ്പോൾ ചോദിച്ചപ്പോഴാണ് പറയുന്നത്, അയാൾ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, മരിച്ചുപോയി എന്ന്. തുടർന്ന് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വളരെ വിചിത്രവും നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്തതുമായിട്ടുള്ള കാര്യങ്ങളാണ്.
ഇവരുടെ വീട്ടിൽ ഒരു ചെറിയ കുടുംബക്ഷേത്രം പോലെ, ഒരു വച്ചസഭ പോലെ ഉണ്ട്. അവിടുത്തെ പൂജാരിയായിരുന്നു ഈ അനുജൻ. അദ്ദേഹം ആ പൂജാകർമ്മങ്ങളിൽ ഏർപ്പെട്ടിരുന്നത് കൊണ്ട് ഒരു 40-40 വയസ്സ് കഴിഞ്ഞിട്ടൊന്നും വിവാഹമൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. കാരണം ഈ പൂജകൾക്ക് വേണ്ടി ഒരമ്മയെ ആരാധിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. ഏതൊരു ദേവിയെയാണ് അവർ ആരാധിക്കുന്നത്. ആ അമ്മയ്ക്ക് വേണ്ടി ഈ സഹോദരൻ്റെയും ഈ കുടുംബത്തിലെ മറ്റംഗങ്ങളുടെയും ജീവിതം മാറ്റിവെച്ചിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ഇരിക്കെ അദ്ദേഹത്തിന് ഏതോ ഒരു അസുഖം പിടിപെട്ടു. പിടിപെട്ടിട്ട് കാര്യമായ ചികിത്സകളൊന്നും നടത്തിയില്ല. ഈ പൂജകളിൽ നിന്ന് അദ്ദേഹത്തിന് മോചനം കിട്ടുമെന്നാണ് കുടുംബത്തിലെ എല്ലാ ആളുകളും വിചാരിച്ചത്. ഇത് എൻ്റെ നാട്ടിൽ നടന്നൊരു കാര്യമാണ് ഞാനീ പറയുന്നത്. അങ്ങനെ ഇവർ പിന്നെ ഈ ദേവിയുമായിട്ട് ഇവർ കമ്മ്യൂണിക്കേഷൻ നടത്തുമെന്നാണ് പറയുന്നത്. ഈ വീട്ടിലുള്ള ഈ ചേട്ടനും ഈ ആളുകളെല്ലാവരും അടക്കം ഈ ചേട്ടനോട് വന്ന് ദേവി പറയുകയാണ്, ഇതെല്ലാം ഈ ചേട്ടനോട് പറയുക, അദ്ദേഹത്തിന് ഈ അമ്മയ്ക്ക് ഇവനെ കൊണ്ടുപോയേ മതിയാകൂ. അപ്പോൾ ഇയാൾ പറഞ്ഞു, അല്ല അവനെ കൊണ്ടുപോകരുത്, ഞങ്ങളുടെ സഹോദരനാണെന്നൊക്കെ പറഞ്ഞിട്ട്, ഇല്ല പറ്റില്ല, ഇവനെ ഞാൻ കൊണ്ടുപോകും, നിർബന്ധമായി ഇവനെ എനിക്ക് ആവശ്യമുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു. അതുകൊണ്ട് അവസാനം അവർ അതിന് തയ്യാറായതാണ്. അങ്ങനെയാണ് അനുജൻ മരിച്ചത് എന്നാണ് പറയുന്നത്. അതായത് അദ്ദേഹത്തിന് കാര്യമായ ചികിത്സയോ മറ്റു കാര്യങ്ങളോ ഒന്നും അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല. അഥവാ ചികിത്സിച്ചിട്ട് തന്നെ അതൊന്നും ഫലപ്രദമായില്ല. ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം തന്നെയാണ് സഹോദരൻ മരിച്ചതെന്നാണ് ഇദ്ദേഹം എന്നോട് പറയുന്നത്. മാത്രമല്ല, അദ്ദേഹം പറയുന്ന ഒരു രീതി വെച്ച് ഈ അവരുടെ കൂടെ ഒപ്പം ഈ ദേവി നടക്കുന്നുണ്ട്. ദേവിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. തിരുവനന്തപുരത്ത് നടക്കുന്ന കാര്യം, ഡൽഹിയിൽ നടക്കുന്ന കാര്യം, ഞാൻ ഉദ്ദേശിച്ചത് ഭരണപരമായ കാര്യങ്ങളാണ്. അത്തരം കാര്യങ്ങളിൽ വരെ ദേവി ഇവരുമായി അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. കേരളത്തിലെ ഭരണകൂടത്തോട് ദേവിക്ക് വളരെയധികം ഇഷ്ടമാണ്. അതുപോലെ തന്നെ കേന്ദ്രത്തിലെ ഭരണത്തോടും വലിയ കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെയൊക്കെയുള്ള രീതികളൊക്കെയാണ് ഇദ്ദേഹം എന്നോട് പറയുന്നത്. അതായത് പക്ഷേ വളരെ സ്വാഭാവികമായ രീതിയിൽ ഒരു സാധാരണ മനുഷ്യൻ നമ്മളെ പരിചയമുള്ള ഒരാൾ നമ്മളോടുള്ള ആ പണ്ട് കാലത്തുണ്ടായിരുന്ന അതേ സ്നേഹത്തോടു കൂടി തന്നെയാണ് ഇദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ എന്നോട് വിശദീകരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഒരു ആവേശവും ആത്മാർത്ഥതയും കണ്ടിട്ട് എനിക്ക് അതിനോടൊന്നും അപ്പോൾ വഴിയിൽ വെച്ചാണ് ഞങ്ങൾ കാണുന്നത്, മറുത്തു പറയാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തെ ഇങ്ങനെ പോയാൽ ഇത് ഏകദേശം ആ നരബലിയൊക്കെ നടക്കുന്ന ഒരു സമയത്താണ്, ആ ഒരു മാസങ്ങളിലാണ് ഞാൻ ഇദ്ദേഹത്തെ വഴിയിൽ വെച്ച് കണ്ടുമുട്ടുന്നത്.
അത് സ്വാഭാവികമായും എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഉള്ളിലൊരു ഭയമാണ് ഉണ്ടായത്. ഇതുപോലുള്ള ആളുകളാണ് ഈ നാട്ടിലെ, അവരെ എന്തും വിശ്വസിക്കും. അവർ ചിന്തിക്കുന്ന രീതി പൊതുസമൂഹത്തിൻ്റെ അല്ലെങ്കിൽ യുക്തിപരമായ രീതികളിലല്ല. അപ്പം അങ്ങനെയുള്ള ആളുകൾ എന്തൊക്കെ ചിന്തിക്കും, അവരെന്തെല്ലാം ചെയ്യും എന്ന് പറയാൻ കഴിയില്ല. അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുടെ ഒരു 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 സെക്ഷനാണ് ഈ നേരത്തെ പറഞ്ഞ നരബലിയോ അല്ലെങ്കിൽ സമാധിയോ അല്ലെങ്കിൽ അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള ആചാരങ്ങളിലേക്കൊക്കെ അവരുടെ അമിത വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ചെയ്യുന്നത്. അവർ ആ ഒരു ചിന്ത ഒഴികെ ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ സാധാരണ മനുഷ്യരെ പോലെ തന്നെ ആയിരിക്കും അവരുടെ പ്രവൃത്തികൾ, അവരിടപെടുന്നത്, അവർ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. അവർ യാത്ര ചെയ്യുന്നുണ്ട്, അവർ മറ്റു കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഷോപ്പിംഗ് നടത്തുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു പ്രത്യേക പാറ്റേണിലാണ് അവർ ഇത്തരം വിശ്വാസപരമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അതിനെ ആരെങ്കിലും എതിർക്കാൻ തയ്യാറായാൽ അവർ ഏതറ്റം വരെയും പോകാൻ തയ്യാറാകും. ഇപ്പം നമ്മൾ ഈ സമാധിയുമായി ബന്ധപ്പെട്ട ആ വീഡിയോയിലൊക്കെ കണ്ടു. ഇത് പൊളിച്ചു കളയുകയാണെങ്കിൽ ഈ ശവക്കല്ലറ അധികൃതർ വന്ന്, ജില്ലാ കളക്ടർ വന്ന് നിൽക്കുമ്പോഴാണ് പറയുന്നത്, പോലീസ് നിൽക്കുമ്പോഴാണ് പറയുന്നത്, ഇത് പൊളിച്ചു മാറ്റിയാൽ ഞങ്ങളിവിടെ ജീവനോടുകൂടി ആത്മാഹുതി ചെയ്യും, ഞങ്ങളുടെ ശരീരത്തിലൂടെ, ശവശരീരത്തിലൂടെ മാത്രമേ നിങ്ങൾക്കിത് പുറത്തെടുക്കാൻ പറ്റൂ എന്നുള്ള രീതിയിൽ അഡമൻ്റായിട്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള ഒരു കൂട്ടം ഹിസ്റ്റീരിയ ബാധിച്ചതുപോലെയുള്ള ആളുകളുടെ കൂട്ടങ്ങൾ ഇന്ന് സമൂഹത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വളരെ പുരോഗമനവാദികളാണ് എന്ന് പറയുന്ന ആളുകൾ പോലും ഇത്തരത്തിലുള്ള അനാചാര കേന്ദ്രങ്ങളിൽ, ദുർമന്ത്രവാദ കേന്ദ്രങ്ങളിൽ കയറി ഇറങ്ങുന്ന കാഴ്ചകൾ നമ്മൾക്ക് നേരിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ചാത്തൻ സേവാ മഠങ്ങളിൽ കയറി ഇറങ്ങി അവിടെ ആരാധന നടത്തുന്ന, അവിടെ ആഴ്ചതോറും വെള്ളിയാഴ്ചകൾ തോറും പോയി പൂജകളും പ്രാർത്ഥനകളും നടത്തുന്ന ആളുകൾ വരെ നമുക്ക് ഉണ്ട്. പണ്ട് കാലങ്ങളിൽ ഇത് ചില കേന്ദ്രങ്ങളിൽ മാത്രം ഒതുങ്ങിയിരുന്നതായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറി വളരെ വിപുലമായ രീതിയിൽ ഇത്തരം ആചാര കേന്ദ്രങ്ങൾ, മന്ത്രവാദ കേന്ദ്രങ്ങൾ, അങ്ങനെ ഈ മന്ത്രവിദ്യ അങ്ങനെയുള്ള കേന്ദ്രങ്ങൾ വളരെയധികം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനെയൊക്കെ സംരക്ഷിക്കാനായിട്ട് വലിയൊരു വിഭാഗം ആളുകളും തയ്യാറാകുന്നു, പൊതു സമൂഹവും തയ്യാറാകുന്നു എന്നുള്ളതാണ് ഇതിലെ അപകടം. പണ്ട് കാലങ്ങളിൽ ഇതൊക്കെ വളരെ ഗോപ്യമായി നടന്നിരുന്നൊരു കാര്യം ഇന്നിപ്പോൾ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി വലിയ വലിയ കേന്ദ്രങ്ങൾ, ഇപ്പോൾ ഒരു പഞ്ചായത്തിലോ അവിടെ നിന്ന് ഈ പറഞ്ഞ പോലെ ലൈസൻസോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇപ്പോൾ ആവശ്യമില്ലാത്ത രീതിയിൽ വന്നിരിക്കുന്നത്. അതോ അങ്ങനെ ഒരു കേന്ദ്രം തുറന്നാൽ പോലും പഞ്ചായത്തിൻ്റെ അധികൃതരോ ആ പ്രാദേശിക ഭരണകൂടങ്ങളോ ഒന്നും അത് ശ്രദ്ധിക്കുന്നില്ല. അത് ഒരു ഭാഗത്ത് നടന്നോട്ടെ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അവരും ഉദാസീനമായ ഒരു നിലപാടെടുത്തിരിക്കുന്നത്.
ഇത്തരം കേന്ദ്രങ്ങൾ വർദ്ധിക്കുക വഴി സമൂഹത്തിൽ ഇത്തരത്തിൽ ഇവരെ അവിടെ സന്ദർശിക്കുന്ന ആളുകളോട് അവർ പറയുന്ന പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണെന്നൊന്നും നമുക്കറിയാൻ കഴിയില്ല. അവരുടെ കഷ്ടപ്പാട് മാറുന്നതിനോ അവർക്കുടെ സാമ്പത്തികാവസ്ഥ ശക്തിപ്പെടുന്നതിനോ എന്ത് പരിഹാരമാണ് നിർദ്ദേശിക്കുന്നതെന്നുള്ളത് നമുക്കറിയില്ല. ഈ പരിഹാരങ്ങളുടെ ഭാഗമായിട്ടാണ് ഇതുപോലെയുള്ള കുരുതികളും ബലികളും മറ്റു തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഒരു മഹാവിപത്ത് സംഭവിച്ചു കഴിയുമ്പോൾ മാത്രമാണ് നമ്മളിതിനെക്കുറിച്ച് അറിയുന്നത്, പൊതുസമൂഹം അറിയുന്നത്. അപ്പോൾ വലിയൊരു കോലാഹലം, ഒരു അന്വേഷണം, ഒരു ചർച്ച, അല്ലെങ്കിൽ കുറച്ചു കാലം അത് സജീവമായിട്ട് നിൽക്കും. വീണ്ടും ഇത്തരം കേന്ദ്രങ്ങൾ വളരെ സജീവമായി നമ്മുടെ സമൂഹത്തിൽ ശക്തമായിട്ട് വരുന്നു. അതിനെ പിന്തുണക്കാനായിട്ട് ഒരു വലിയ വിഭാഗം ആളുകളും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സാമൂഹ്യ വിപത്ത് നമ്മുടെ സമൂഹവും നമ്മുടെ അധികാരികളും നമ്മുടെ സർക്കാരുമെല്ലാം തിരിച്ചറിയേണ്ടതുണ്ട്. ഈ സർക്കാരിന് തന്നെയാണെങ്കിലും അല്ലെങ്കിൽ അതുപോലുള്ള അധികാരികൾക്കും വളരെ ചെറിയ പരിമിതമായ അവർക്ക് പരിമിതികളുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു വലിയ സമൂഹത്തിനിടയിൽ നടക്കുന്ന കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ആചാരത്തിൻ്റെയൊക്കെ പേരിൽ വലിയ കോലാഹലങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണത്. അപ്പോൾ ഇതിൽ നിന്ന് രക്ഷ പ്രാപിക്കണമെങ്കിൽ, സമൂഹത്തിന് രക്ഷ പ്രാപിക്കണമെങ്കിൽ ജനങ്ങൾ തന്നെ ജാഗ്രതയോടുകൂടി മുന്നോട്ട് വരേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത്. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ പിന്നോട്ട് നടക്കുന്ന ഈ രീതിയിൽ നിന്ന് നൂറ്റാണ്ടുകൾക്ക് പിന്നിലേക്കാണ് ഇന്നിപ്പോൾ കേരളം നടന്നു തുടങ്ങിയിരിക്കുന്നത്. അതിന് എല്ലാവരും, മാധ്യമങ്ങളുമൊക്കെ അതിനകത്ത് ഉത്തരവാദികളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും. കാരണം ഈ പറഞ്ഞ അത്രയും വിശ്വാസ കേന്ദ്രങ്ങളുടെ എല്ലാം വലിയ പരസ്യങ്ങൾ മാധ്യമങ്ങളിലൊക്കെ വരുന്ന, അവർക്കൊക്കെ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് ഇതെല്ലാം ചെയ്യാനുള്ള ശേഷിയുണ്ടായിരിക്കുന്നു. ആ പണം വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവരെ വെള്ളപൂശുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് മാധ്യമങ്ങളും ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഇത്തരത്തിലുള്ള അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, ആൾക്കൂട്ട സംവിധാനങ്ങൾ നിയന്ത്രിക്കാനായിട്ട് പൊതുസമൂഹം തന്നെ മുന്നോട്ട് വരണം. ഇല്ലെങ്കിൽ വലിയ വലിയ നമ്മൾ പഴയ കാലത്തിലേക്ക്, ഒരു കാലത്ത് നമ്മൾ ഓടിച്ചു വിട്ട അനാചാരങ്ങൾ, ഈ നാട്ടിൽ നിന്ന് തുരത്തിവിട്ട അനാചാരങ്ങൾ, ആ നവോത്ഥാനത്തിൻ്റെ കുഴിച്ചു മൂടിയ ആ അനാചാരങ്ങൾ നവോത്ഥാനത്തിൻ്റെ പുതപ്പ് പൊട്ടിച്ച്, അതിൻ്റെ പുറന്തോട് പൊട്ടിച്ച് വീണ്ടും പഴയ അതിനേക്കാളും ശക്തമായി പുറത്തേക്ക് വരും എന്നുള്ളത് അത് നമ്മൾ ഭയപ്പെടേണ്ടുന്ന ഒരു കാര്യമാണ്. അക്കാര്യത്തിൽ സമൂഹം, പൊതുസമൂഹം വളരെയധികം ജാഗ്രത പാലിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്.